പുറപ്പാട് പുസ്തകം മൂന്ന് ഒരു പ്രത്യേക നിയോഗത്തിന് വേണ്ടി മോശയെ വിളിക്കുന്ന ചരിത്രമാണ് അവിടെ കാണുന്നത്. അവിടെ വ്യക്തമായി വചനം പറയുന്നു, മുൾപ്പടർപ്പ് വെന്തുപോകാതിരിക്കുന്ന ഈ കാഴ്ച എന്തെന്ന് കാണുവാൻ മോശ അടുത്തു വന്നു. മോശ മുൾപ്പടർപ്പിലേക്ക് അടുക്കുമ്പോൾ അവൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു ചിന്ത, ഇങ്ങനെയൊന്ന് തൻ്റെ ജീവിതത്തിൻ്റെ മേൽ ഇതുവരെ സംഭവിച്ചിട്ടില്ല, ഇങ്ങനെയൊന്ന് താൻ കണ്ടിട്ടുമില്ല. ഇതുപോലെ തന്നെ വലിയ നിയോഗങ്ങൾ നിന്നെ തേടിയെത്തുമ്പോൾ അസാധാരണമായ അത്ഭുതങ്ങൾ നിന്റെ കണ്ണിൻ്റെ മുമ്പിൽ വെളിപ്പെട്ടു വരുവാൻ ഇടയാകും. പ്രിയരെ, അങ്ങനെയെങ്കിൽ കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ നടുവിൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾക്കകത്തിൽ നമുക്കായി ഒരുക്കിയിരിക്കുന്ന ആ നിയോഗങ്ങളെ നാം ഒന്ന് തിരിച്ചറിയുമ്പോൾ അവിടെ വലിയ ദൈവപ്രവൃത്തി അത് ശ്രേഷ്ഠമായി വെളിപ്പെട്ടു വരുവാനിടയാകും. നിയോഗത്തിലേക്ക് നാം അറിഞ്ഞുകൊണ്ട് എപ്പോഴാണോ ചുവട് വെക്കുന്നത്, ആ ചുവട് വെക്കുന്നത് കർത്താവ് നോക്കിയിരിക്കുകയാണ്. നീ അടുത്തു വരുന്നതിനെ അനുസരിച്ച് ആ ദൈവശബ്ദം നിന്റെ കാതിൽ മുഴങ്ങും. അവിടെ നിന്ന് നിനക്കൊരു പുതിയ നിയോഗം അല്ലെങ്കിൽ പുതിയൊരു സീസൺ ആരംഭിക്കുകയാണ്. നീ അത് പ്രതീക്ഷിക്കുന്നതിനുമൊക്കെ അപ്പുറമായിരിക്കും. അസാധാരണമായ കാര്യങ്ങൾ ചെയ്യുവാൻ കർത്താവ് നിന്നെ നിയോഗിക്കുന്ന ആ സീസണിലേക്ക് ഈ ദിവസങ്ങളിൽ നടന്നടുക്കുക. കർത്താവ് നിന്നെ പിന്നീട് ഓരോ സമയങ്ങളിലും നിയോഗിച്ചു കൊണ്ടേയിരിക്കും. ആണ് ഇവിടെ കാണുന്ന ചരിത്രം. അങ്ങനെയെങ്കിൽ ആ മോശയോട് ചേർന്ന് നമുക്കും പറയാം, കർത്താവേ, ഞങ്ങളിൽ കൂടെ ഒരു പുതിയ സീസൺ, പുതിയൊരു ഉണർവ് പൊട്ടിപ്പുറപ്പെടട്ടെ. ആമേൻ.